ഫേസ്ബുക്കിൽ നിർബന്ധമായിട്ടും മാറ്റങ്ങൾ വരുത്തേണ്ട 2-3 സെറ്റിംഗ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്കിലും ഈ മാറ്റങ്ങൾ നിർബന്ധമായിട്ടും വരുത്തിയിരിക്കണം. അതായത് നമ്മളൊരു ഫേസ്ബുക്ക് ID തുടങ്ങുമ്പോൾ തന്നെ അതിൽ വെരിഫൈക്ക് വേണ്ടിയിട്ട് ഒരു ഫോൺ നമ്പർ, അതുപോലെ തന്നെ മെയിൽ ID ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ. ഈ ഒരു മെയിൽ IDയും ഫോൺ നമ്പറും മറ്റുള്ളവർക്ക് ദുരുപയോഗം ചെയ്യാൻ കൂടി നമ്മൾ സാഹചര്യം ഒരുക്കുന്നുമുണ്ട്. ഇതെങ്ങനെയെന്നല്ലേ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മളുടെ ഫ്രണ്ട്സ് ലിസ്റ്റ്, ആ ഫ്രണ്ട്സ് ലിസ്റ്റും മറ്റുള്ളവർ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തടയാനുള്ള സെറ്റിംഗ്സ് ഫേസ്ബുക്കിന്റെ അകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫേസ്ബുക്കിൽ നിർബന്ധമായിട്ട് ചെയ്തു വെക്കുക. പ്രത്യേകിച്ചും ഫീമെയിൽ, അതായത് വീട്ടമ്മമാർ അല്ലെങ്കിൽ സ്ത്രീകൾ, അവർ ഫേസ്ബുക്ക് ID തുടങ്ങിയാൽ ഉടനെ തന്നെ അവർക്ക് കോളുകളുടെ ശല്യമായിരിക്കും, അല്ലെങ്കിൽ മെയിലുകളുടെ ശല്യമായിരിക്കും. അതൊക്കെ ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. അതുമാത്രമല്ല, ആ ഒരു ഫോൺ നമ്പർ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ അതിലൂടെ വാട്സപ്പിലും ശല്യപ്പെടുത്തും. അപ്പൊ ഇതൊക്കെ നമുക്ക് തടയാൻ ഫേസ്ബുക്കിൽ പ്രധാനമായിട്ടും സെറ്റിംഗ്സ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇടതുവശത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈൽ പിക്ചറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എബൌട്ട് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുന്ന ആർക്കും തന്നെ നമ്മൾ ഫേസ്ബുക്കിൽ കൊടുത്ത എല്ലാ സംഭവങ്ങളും കാണാൻ സാധിക്കും. കണ്ടോ, ഇവിടെ ഫ്രണ്ട്സ് ലിസ്റ്റൊക്കെ കാണുന്നുണ്ട്. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സി ഓൾ എബൌട്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു മെയിൽ ID, അതുപോലെ തന്നെ phone number, date of birth, അങ്ങനെ എല്ലാ സംഭവങ്ങളും എല്ലാവർക്കും കാണാനും നോട്ട് ചെയ്യാനും സാധിക്കും. ഇനി നമുക്ക് അതൊക്കെ എങ്ങനെ ഒഴിവാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈൽ പിക്ചറിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നം കാണാം. ഇനി നിങ്ങളുടെ മൊബൈൽ അങ്ങനെ കാണുന്നില്ലെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന ഓപ്ഷൻ ഉണ്ട്. ഇത് രണ്ടും ഒരേ സെറ്റിംഗ്സ് തന്നെയാണ്. ആദ്യത്തെ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നത്തിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. കുറച്ച് താഴേക്ക് വരാം. ഇവിടെ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ഓഡിയൻസ് ആൻഡ് വിസിബിലിറ്റി എന്ന ഓപ്ഷൻ. ദാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. അതിലൊരുപാട് സെറ്റിംഗ്സ് ഉണ്ട്. അതിൽ മൂന്നാമത്തെ സെറ്റിംഗ്സ് ദാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, how people find and contact you എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ മുകളിൽ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, who can send your friend request എന്ന ഭാഗം. അത് എവരി വൺ തന്നെ ആയിക്കോട്ടെ, കാരണം എല്ലാവരും നമുക്കൊരു ഫ്രണ്ട് റിക്വസ്റ്റ് വേണമല്ലോ. അതുകൊണ്ട് നിങ്ങൾ എവരി വൺ എന്ന ഭാഗത്ത് തന്നെ മാറ്റി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ അതിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ option, who can see your friend list എന്ന ഭാഗമുണ്ട്. അവിടെ ഒരു ആരോ മാർക്കുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പബ്ലിക് ആണെങ്കിൽ അത് ഓൺലി മീ എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. കാരണം നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റ് മറ്റുള്ളവർ എന്തിനാണ് കാണുന്നത്? അവർ അത് ദുരുപയോഗം ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അതിനായിട്ട് നിങ്ങൾ ഓൺലി മീ എന്ന ഭാഗം മാറ്റി കൊടുത്തിട്ട് സേവ് കൊടുക്കുക. ഇത് പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ്. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, people with your email address എന്ന ഭാഗം. അവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് മുകളിലുള്ള ഏതെങ്കിലും ഭാഗത്താണ് ഉള്ളതെങ്കിൽ അതൊരിക്കലും ആ ഭാഗത്തേക്ക് മാറ്റരുത്. ഇവിടെ നോ വൺ എന്ന ഭാഗം ഇപ്പം ഞാൻ മാറ്റിയത് നിങ്ങൾ കാണാൻ സാധിക്കും. ആ ഒരു ഭാഗത്തേക്ക് മാറ്റി കൊടുത്തിട്ട് നിങ്ങൾ സേവ് കൊടുക്കുക. കാരണം നിങ്ങളുടെ മെയിൽ ID ദുരുപയോഗം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നോ വൺ എന്ന ഭാഗം കൊടുത്തിട്ട് സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അതിന് തൊട്ട് താഴെ ഇവിടെ people with your phone number എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെയും നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെയും നോ വൺ എന്ന ഭാഗം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഇവിടെ സേവ് കൊടുക്കുക. കാരണം ഫേസ്ബുക്കിലൂടെയും മറ്റുള്ളവർ നിങ്ങളുടെ മൊബൈൽ നമ്പർ ദുരുപയോഗം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റിംഗ്സ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്കിൽ നിർബന്ധമായിട്ടും മാറ്റങ്ങൾ വരുത്തേണ്ട പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താനും നിങ്ങൾ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.